North സിക്കിമിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് വരണ്ട് കിടക്കുന്ന മലകളാണ് കണ്ടതെങ്കിൽ ഈ വീഡിയോയിൽ പച്ചപ്പ് നിറഞ്ഞ മലകളും മഞ്ഞ് വീഴുന്ന താഴ്വാരങ്ങളും ഒക്കെയാണ് കാണാനുള്ളത്. ഞങ്ങൾ ഗാംഗ്ടോക്കിൽ നിന്ന് നോർത്ത് സിക്കിമിലേക്കുള്ള യാത്ര തുടങ്ങി. നോർത്ത് സിക്കിമിലെ Lachung എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഗാംഗ്ടോക്കിൽ നിന്ന് നോർത്ത് സിക്കിമിലേക്ക് ഒരു 4-5 മണിക്കൂർ ജേർണി ഉണ്ട്. പോകുന്ന വഴിയൊക്കെ രണ്ട് സൈഡിലും മരങ്ങളായിട്ട് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. കഴിഞ്ഞൊരു വർഷമായിട്ട് North Sikkim ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടെ മുമ്പ് 2023 നവംബറിൽ ഒരു ഉരുൾപൊട്ടൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ഗ്രാമം തന്നെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു മുകളിലേക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പം കഴിഞ്ഞ ഡിസംബറിലാണ് ഇതിപ്പോൾ ഓപ്പൺ ആയത്. പോകുന്ന വഴിക്കൊരു വാട്ടർഫോൾ കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തി. ഇന്നത്തെ ദിവസം അങ്ങനെ വെയിലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ചെറിയൊരു വാട്ടർഫോളാണ്, ഇതിൻ്റെ പേരൊന്നും ആർക്കും അറിയില്ല. പിന്നെ കണ്ടപ്പോൾ നിർത്തി. പിന്നെ അതുമാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് വേറെ വാഷ്റൂം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ സ്പോട്ടിലൊക്കെ ആകുമ്പം വാഷ്റൂംസൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ വാഷ്റൂം വലിയ കുഴപ്പമില്ലായിരുന്നു, നീറ്റായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇറങ്ങിയത് എന്തായാലും നന്നായതായി തോന്നി. ഇതുവരെ നല്ല റോഡുകളായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ കുറച്ച് സീനാവാൻ തുടങ്ങി. ഈ റോഡിൻ്റെ താഴേക്ക് നമുക്ക് ഒരു റിവർ ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാം. നല്ല ടർക്വീസ് കളർ വെള്ളമുള്ള നല്ലൊരു റിവർ. ഇതിങ്ങനെ നമുക്ക് കുറേ ദൂരത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം മലേൻ്റെ മുകളിൽ നിന്നും കുറച്ച് താഴെ എത്തുമ്പോഴും ഒക്കെ കാണാൻ പറ്റും. ഇത്രയും നേരം മലമുകളിൽ കൂടെയൊക്കെ പോയിട്ടുള്ള റോഡായിരുന്നു. ഇപ്പോഴാണ് നമ്മളൊരു സിറ്റിയിലെത്തുന്നത്. മാങ്കൻ എന്നാണ് ഈ സിറ്റീൻ്റെ പേര്. ഈ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മലയോര പ്രദേശങ്ങളാണ്. ഫുൾ മലേൻ്റെ മേലെ കൂടെയുള്ള റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്നുള്ള കഞ്ചൻജംഗേൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ അതേ, ഈ ട്രിപ്പിലുടനീളം നമുക്ക് ഈ കഞ്ചൻജംഗേൻ്റെ വ്യൂ കാണാൻ പറ്റും. അതിൻ്റെ പല സൈഡിലുള്ള വ്യൂ ആണ് ഈ സൗത്ത് സിക്കിമെന്നും നോർത്ത് സിക്കിമെന്നൊക്കെ കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ ലാൻഡ് സ്ലൈഡിൽ നശിച്ച റോഡും ഇവരുടെ സ്കൂളും ഒക്കെയാണ് ഈ കാണുന്നത്. നമ്മളെ വയനാട്ടിലൊക്കെ നടന്ന പോലെ ഒരു ദുരന്തമായിരുന്നു ഇവിടെ നടന്നത്. ഈ ലാൻഡ് സ്ലൈഡിൽ ഒരുപാട് പേര് മരിച്ചുപോയി, കുറേ പേരെ കാണാതെയൊക്കെ ആയി. ഈ ഒരു ഏരിയയിൽ കൂടുതലും നേപ്പാളിൽ നിന്ന് കുടിയേറി വന്ന ആളുകളായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അടിയിലേക്ക് തകർന്നു പോയ ബിൽഡിങ്സാണ് ഇപ്പോൾ കാണുന്നതൊക്കെ. ഇടയിലിങ്ങനെ കുറച്ച് റിസ്കി റോഡ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിലപ്പം പണി നടക്കാൻ പോകുന്നതുകൊണ്ടായിരിക്കും കുറച്ച് കഴിയുമ്പം ടാർ ചെയ്യുമായിരിക്കും. എന്നാലും ഇപ്പം കുറച്ചിങ്ങനെ ഇങ്ങനെയായിട്ടാണ് കിടക്കുന്നത്. ഇവിടുന്ന് അപ്പുറത്തെ മലയിലേക്ക് പോകാൻ വേണ്ടി പണിത പുതിയ പാലമാണ് ഈ കാണുന്നത്. ഇനി പഴയ പാലം ഇവിടുത്തെ കഴിഞ്ഞ ലാൻഡ് സ്ലൈഡിൽ ഫുൾ തകർന്ന് കിടക്കുന്നുണ്ട്. അതാണിപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത്.
അങ്ങനെ നമ്മളിവിടുത്തെ നോർത്ത് സിക്കിമിൻ്റെ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ വണ്ടി നിർത്തി. നമുക്ക് ലഞ്ച് കഴിക്കാൻ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. മെയിൻലി ഇവിടെ മൊമോസാണ് കൊടുക്കുന്നത്. ഫ്രൈഡ് മൊമോസും സ്റ്റീം മൊമോസും ഒക്കെ ഇവിടെ വിറകടുപ്പിലാണ് ഇവർ ഉണ്ടാക്കുന്നത്. കഴിക്കാൻ ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കാരണം പിന്നെ അങ്ങോട്ട് ഫുൾ മലയോര പ്രദേശങ്ങളാണ്, വേറെ ഷോപ്സ് ഒന്നുമില്ല. ഇവിടുത്തെ മൊമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഇതല്ലാതെ പിന്നെ ഈ റൂട്ടിൽ വേറെ അങ്ങനെ ടോയ്ലറ്റൊന്നും കണ്ടിട്ടില്ല ഞങ്ങൾ. ഇവിടെ കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ വർക്ക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ വീണ്ടും പുതിയൊരു സിറ്റി പണിയാണ്. കാരണം കുറേ ഇതും അടിയിലേക്കായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ റെനോവേറ്റ് ചെയ്ത ബിൽഡിങ്സാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയ ലാച്ചേനും റൈറ്റിലേക്ക് ലാച്ചുങ്ങുമാണ്. ഇത് രണ്ടുമാണ് നോർത്ത് സിക്കിമിലെ മെയിനായ രണ്ട് പ്ലേസസ്. നമ്മളിപ്പം ലാച്ചുങ്ങിലേക്കാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ബെവ്മ ഫോൾസ് എത്തിയപ്പം നിർത്തി. ഇത് തന്നെയാണ് പ്രൊനൗൺസിയേഷൻ എന്ന് വിചാരിക്കുന്നു. ഇതിന് അമിതാഭ് ബച്ചൻ ഫോൾസ് എന്നാണ് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്. ഈ ഫോൾസിൻ്റെ ഒരു ഹൈറ്റ് കാരണമാണ് അങ്ങനത്തെ ഒരു പേര് വന്നത്. ഇത് നല്ല ഹൈറ്റിലാണ് ഈ ഫോൾസ്. ഇപ്പോൾ സമയം 4:45. കുറച്ചൊക്കെ ഒന്ന് ഇരുട്ടായി തുടങ്ങി. പക്ഷേ ഗാങ്ടോക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഇവിടെ ഒരു 5:30 ആകുമ്പോഴേ ഉള്ളൂ ഇരുട്ടാവാൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് welcome to Lachung ബോർഡൊക്കെ കാണാം. നമ്മൾ ഏകദേശം നമ്മളുടെ സ്ഥലത്തെത്താനായി. ഇവിടെ നിന്ന് നമ്മൾ ലാച്ചുങ്ങിൻ്റെ എൻട്രി പാസ് എടുക്കണം. ഒരാൾക്ക് 20 രൂപയുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഒടുക്കത്തെ തണുപ്പായിരുന്നു. നമ്മൾ റൂമിൻ്റെ ഉള്ളിലും ഒക്കെ സ്വെറ്റർ ഇട്ട് തന്നെയാണ് നടന്നത്. അവസാനം കഴിക്കാൻ വേണ്ടി വന്നപ്പം അവിടെ നിന്ന് തണുത്തിട്ട് നമ്മൾ കിച്ചൻ്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് ചൂട് കൊള്ളാണ്. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. റൂമിൻ്റെ ഉള്ളിൽ പിന്നെ അവർ റൂം ഹീറ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ റൂമിൽ നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഭയങ്കര തണുപ്പാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ യുംതാങ് വാലി 0 പോയിൻറ്റ് എന്നീ ലൊക്കേഷൻസ് കാണാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം കുറച്ച് ദൂരെ പോകാനുള്ളതുകൊണ്ടും തിരിച്ച് ഞങ്ങൾക്ക് ഗാങ്ടോക്കിലേക്ക് തന്നെ പോകാനുള്ളതുകൊണ്ട് ഞങ്ങളൊരു രാവിലെ 7 മണിയൊക്കെ ആയപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു റൂമിൽ നിന്ന്. നല്ല തണുപ്പായിരുന്നു. ഇവിടെ എല്ലാ സ്ഥലത്തും കാണുന്നൊരു ബ്രിഡ്ജാണിത്, ഒരു പ്രത്യേകതരം ബ്രിഡ്ജ്. ഒരു ജാനുവരി ആൻഡ് ഫെബ്രുവരി ഒക്കെ ആയാൽ ഇവിടെ ലാച്ചുങ്ങിൽ നല്ല Snow ആയിരിക്കും. ഇപ്പം ഞങ്ങൾ ഡിസംബർ എൻഡിൽ പോയതുകൊണ്ട് Snowfall ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷേ കുറേ മേലേക്ക് കയറും തോറും സ്നോഫോളൊക്കെ ഉള്ളൂ.
നോർത്ത് ഇന്ത്യയിൽ Snow കിട്ടുന്ന ഒരുപാട് സ്റ്റേറ്റ്സ് ഉണ്ടെങ്കിലും എനിക്ക് തോന്നിയത് Sikkim ആണ് ഏറ്റവും ക്രൗഡ് കുറഞ്ഞൊരു സ്ഥലം. അതുകൊണ്ട് നമുക്ക് അധികം ആളുകളില്ലാതെ Snow ഒക്കെ എൻജോയ് ചെയ്തിട്ട് കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പോകുന്ന വഴി ഫുൾ കുറേ മിലിറ്ററി ഏരിയാസാണ്. ഞങ്ങൾ ടാങ്കേഴ്സൊക്കെ കണ്ടു. പിന്നെ അവിടെ ഫോട്ടോഗ്രാഫി എല്ലാം പ്രോഹിബിറ്റഡ് ആണ്, അതുകൊണ്ടൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ Sikkim Trip വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ North sikkim ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. Sikkim ഇലെ ഏറ്റവും മനോഹരമായ സ്ഥലം നോർത്ത് സിക്കിമാണ്. പറ്റുമെങ്കിൽ ലാച്ചേനും കവർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്ത് കൂടുതൽ ഡേയ്സ് ഉണ്ടെങ്കിൽ 2 നൈറ്റെങ്കിലും Lachung സ്റ്റേ എടുക്കുക. അത് കഴിഞ്ഞ് ഇവിടുന്ന് ലാച്ചേനിലേക്ക് പോകാം. പിന്നെയും സമയം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വെസ്റ്റ് Sikkim ഉം കൂടെ കവർ ചെയ്യാം. വെസ്റ്റ് Sikkim ഇലെ ഒരു മനോഹരമായ സ്ഥലമാണ് പീലിംഗ്. പീലിങ്ങിൽ ഒരു 2 ഡേയ്സ് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ ഡാർജിലിങ്ങിലേക്ക് പോവാം. പീലിങ്ങിന് പിന്നെ ഒരു 3 hours ജേണിയൊക്കെ ഉണ്ടാവുള്ളൂ ഡാർജിലിങ്ങിലേക്ക്. അവിടെ സ്റ്റേ എടുത്തിട്ട് അവിടെ കറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോയാലും മതി. ഡാർജിലിങ്ങിൽ നിന്ന് പിന്നെ എയർപോർട്ടിലേക്കൊരു 2 hours ജേണിയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് പോകുന്തോറും റോഡിൻ്റെ രണ്ട് സൈഡിലും Snow ഒക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. പോകുന്തോറും Snow ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒക്കെ നല്ല Snow ആയിട്ടുണ്ട് സൈഡിൽ. ഇതിൻ്റെ സൈഡിലിറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ ഇടയിൽ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. നമുക്ക് ഈ മഞ്ഞുമലകളൊക്കെ കുറച്ചും കൂടെ അടുത്തേക്കുള്ള വ്യൂ കിട്ടും. ഈ റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ നമുക്ക് ചുറ്റും ഇങ്ങനെ മുമ്പ് നമ്മൾ ദൂരെ നിന്നൊക്കെ കാണുന്ന മഞ്ഞുമല കുറച്ചും കൂടെ അടുത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സ്നോയിൻ്റെ അളവും ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് പോകുന്തോറും. പിന്നെ നമുക്ക് കുറച്ച് സ്നോഫോളും കിട്ടാൻ തുടങ്ങി. ഇനി അങ്ങോട്ട് പോകുന്ന വഴിയിലൊക്കെ നമുക്ക് Snowfall ഉണ്ട്. ഇവിടുത്തെ വെതറൊന്നും അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ദിവസം പോയ ഡ്രൈവേഴ്സൊക്കെ പറഞ്ഞത് അവിടെ സ്നോഫോളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷെ ഞങ്ങൾക്കെന്തോ ഇന്ന് പോയ ദിവസം നല്ല Snowfall കിട്ടി. ഈ സൈഡിലുള്ള മരങ്ങളിലൊക്കെ ഇങ്ങനെ Snow വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഈ മരത്തിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ചില്ലകളിലൊക്കെ ഇങ്ങനെ കുറേ Snow വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് യുംതാങ് വാലി. ഇത് കുറച്ചൊരു ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് Snow മൂടി കിടക്കുന്നുണ്ട്. അതിൻ്റെ അറ്റത്ത് കൂടെ ഒരു റിവറും ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അത് അത്യാവശ്യം ഫ്രീസ് ആയിട്ടുണ്ടാവും അപ്പം, കാരണം ഫുൾ Snow ആണ്. ഇവിടുന്ന് ഒരു 15 മിനിറ്റും കൂടെ പോയാൽ 0 പോയിൻ്റ് എത്തും. പക്ഷേ ഇന്നവിടെ ഹെവി Snowfall കാരണം ഒരു വണ്ടി സ്കിഡ് ചെയ്ത് താഴെ വീണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടുത്തെ മിലിറ്ററിക്കാർ വേറെ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് തിരിച്ച് പോരേണ്ടി വന്നു. പക്ഷേ വഴിയിലൊക്കെ നല്ല Snowfall. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നല്ല Snow കണ്ട ഏരിയയിലൊക്കെ നിർത്തിയിട്ട് വീണ്ടും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് തിരിച്ച് മടങ്ങേണ്ടി വന്നു. ഇതാണ് മുമ്പ് കണ്ട യുംതാങ് വാലി. ഇവിടെ നേരത്തെ നല്ല Snow ആയിരുന്നു. ഇപ്പോൾ Snow ഒക്കെ പോയി മണ്ണൊക്കെ കുറച്ച് തെളിഞ്ഞ് കാണുന്നുണ്ട്. കാരണം ഇവിടുത്തെ വെതറൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഫ്രീസായ വാട്ടർഫോളാണ്, ഓൺ the വേയിൽ കണ്ടതാണ്. ഇതുപോലെ കുറേ വാട്ടർഫോൾസ് ഫ്രീസായി കിടക്കുന്ന കണ്ടു. അങ്ങനെ ഇതോടെ നമ്മളുടെ Sikkim ഇലെ കാഴ്ചകളൊക്കെ അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഡാർജിലിംഗിലേക്കാണ് പോയത്. അവിടുത്തെ കാഴ്ചകളുമായി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Until then, bye, thanks.
और हमका यूट्यूब चैनल में लाइक कीजिए, सब्सक्राइब कीजिए, फॉलो कीजिए, कमेंट कीजिए।